ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്ന് നമ്മൾ തൊഴുവൻകോട് ഉത്സവത്തിന് പോയ ഒരു വീഡിയോ ആണേ. അത് കഴിഞ്ഞ് നമ്മൾ പൊങ്കാലയ്ക്ക് പോയതും ഒക്കെ കൂടിയുള്ളൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ കാലമാണല്ലോ. ഞാനും മോളും ചെറുക്കുട്ടിയും കൂടെയാണ് കേട്ടോ പോയത്. അവിടെ ദീപാരാധനയ്ക്ക് ഒരുപാട് പടക്കങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടെയൊക്കെ പോയി ഇരുന്നത്. ഇല്ലെങ്കിൽ ഭയങ്കര സൗണ്ടായിരിക്കുമായിരുന്നു, വെടിയുടെ സൗണ്ട്. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിനകത്ത് തന്നെ നിന്നു. പ്രസാദമൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. അവിടെ സിന്ധു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ലൈറ്റ്സൊക്കെ ഉണ്ടായിരുന്നേ, ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. മുന്നേ ഒന്നും ഫോട്ടോ ഒന്നും ഇവിടെ എടുക്കാനേ സമ്മതിക്കത്തില്ലായിരുന്നു. അവിടെ കലാപരിപാടിയായിട്ട് ഇന്ന് ഓട്ടം തുള്ളലായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയം. ഈയിടെയാണ് ഞാൻ ഓട്ടം തുള്ളൽ ആദ്യമായിട്ട് കണ്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ വട്ടമാണ് കാണാൻ പോകുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയാവും തോറുമാണ് തിരക്ക് വന്നിട്ടേ ഇരുന്നത്. നമ്മളൊരു ഏഴാം ഉത്സവത്തിൻ്റെ അന്നാണേ പോയത്. കുറേ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഉത്സവത്തിൻ്റെ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഓട്ടം തുള്ളലൊക്കെ കണ്ടതിന് ശേഷം സ്റ്റോളിലേക്ക് പോവാൻ പോവാണേ. എല്ലാ ഉത്സവത്തിനുള്ള പോലെ 30 രൂപ 20 രൂപയുടെയൊക്കെ കമ്മലും വളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അലങ്കാരമായിരുന്നു കേട്ടോ തൊഴുവൻകോട്. അവിടെ വെച്ചിട്ട് എൻ്റെ റീൽസിലൊരു ഫ്രണ്ടിനെ കണ്ടു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുറുക്കും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ അതൊക്കെ കുറച്ചൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനി ആറ്റുകാൽ അമ്പലത്തിൽ ഇപ്പം എല്ലാം ഉത്സവം അടുത്ത് വരുവാണ്. കൊഞ്ചരവിള ദേവി ക്ഷേത്രത്തിലും ആറ്റുകാൽ അമ്പലത്തിലൊക്കെ ഉത്സവം അടുത്ത് വരുമല്ലേ. അങ്ങനെ അവിടത്തേക്ക് ഒക്കെ വാങ്ങാനായിട്ട് കുറേ സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മോള് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ചെറിക്കുട്ടിക്കൊരു ആന മേടിച്ചിട്ടുണ്ടായിരുന്നേ. ആനയെ ചെറിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മാമ്മയെ പോലെ തന്നെ ആനയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആനയൊക്കെ മേടിച്ചു, കമ്മൽ മേടിച്ചു. ചെറിക്കുട്ടിക്ക് ബോള്, കുറേ ബോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ കുട മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം മേടിച്ചില്ല. നല്ല ലാഭമായിരുന്നു കേട്ടോ. അഞ്ച് പേർക്കെങ്കിലും നന്നായിട്ട് ആ കുടയിൽ കയറി മഴയത്തൊക്കെ പോവാം. ഇപ്പോഴും നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. 200-250 രൂപ എന്തോ ആയിരുന്നു, പക്ഷേ നന്നായിട്ട് യൂസ് ആവുന്നുണ്ട്. പിന്നെ കുപ്പിവള, ഒരുപാട് കുപ്പിവള കളക്ഷൻസ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരുപാട് കുപ്പിവളകളുണ്ടല്ലോ, അത് തന്നെയായിരുന്നു കേട്ടോ. ആ കളർ ഒത്തിരി വെറൈറ്റി ആയിട്ടൊന്നും തോന്നിയില്ല, അതുകൊണ്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ പോപ്കോണൊക്കെ മേടിച്ചു. പിന്നെ കുറേ ഭരണി അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഈ ബോളുണ്ടല്ലോ, ഒരു പാക്കറ്റ് 100 രൂപയുള്ളൂ, അത് കൊള്ളായിരുന്നു. അങ്ങനെ ചെറുക്കുട്ടന് ഭയങ്കര ബോൾ ഇഷ്ടമാണ്, അങ്ങനെ ബോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിച്ചു. പിന്നെ എന്തോ മുളക് ബജി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും, ഇത്രയും നാൾ നമുക്കവിടെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റാത്തത് ഈ പ്രാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു പൊങ്കാല, നമ്മുടെ തൊഴുവങ്കോട് പൊങ്കാല. അങ്ങനെ മോള് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ സിന്ധു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ നല്ല തിരക്കുണ്ടായിരുന്നു. വെളുപ്പിനെ തന്നെ നമ്മൾ പോയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുത്തെ ഉത്സവത്തിന് എങ്ങനെയാണെന്നറിയോ, നമ്മളിപ്പം ടൈമൊന്നുമില്ല കേട്ടോ. നമ്മൾ രാവിലെ മുതലേ 5 മണി തൊട്ടേ പൊങ്കാലയിട്ട് നമുക്കപ്പം നേദിച്ചിട്ട് വന്നിട്ടേ ഇരിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ നേരത്തെ വെയിലിന് മുമ്പ് വരാനായിട്ട് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളും അതുപോലെ തന്നെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. 9 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ ഡെയിലി എല്ലാ ദിവസവും അവിടെ പൊങ്കാല ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഉള്ളപ്പോൾ എപ്പോഴും പോവുമായിരുന്നു കേട്ടോ പൊങ്കാലയ്ക്കൊക്കെ, നമ്മളെയും കൊണ്ട് പോവുമായിരുന്നു. അങ്ങനെ പായസമൊക്കെ ഇട്ടിട്ട് മോള് വീട്ടിൽ വന്നു. അങ്ങനെ നമ്മൾ പായസമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അന്നുണ്ടല്ലോ പൊരിയണി ഇല ഉണ്ടല്ലോ, ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് പൊരിയണി ഇല വെച്ച് നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ എപ്പോഴും കിട്ടത്തില്ലല്ലോ ഈ ഇല, വാഴ ഇലയിലാണ് നമ്മൾ കൂടുതൽ ഉണ്ടാക്കാറേ. ചെറുക്കുട്ടിക്ക് ഇലയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ വോയിസൊക്കെ പറയാത്തതുകൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. മുന്നേ ഡെയിലി വീഡിയോ ഇട്ടിരുന്ന ഞാനാണ് കേട്ടോ, ഇപ്പം ഒന്നിനും പറ്റുന്നില്ല. അങ്ങനെ അരിയിലാണ് കേട്ടോ. അരിയിൽ നമ്മൾ കുറച്ച് ഇല ഉണ്ടായിരുന്നു, ഒരു 10 ഇല അടുപ്പിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ചൂടുവെള്ളം വെച്ച് ഇടിയപ്പത്തിന് കുഴക്കും പോലെയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം മോള് പറഞ്ഞു മോള് പരത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചെടുത്തു. പിന്നെ എനിക്ക് പഴം വെച്ച് ഏത്തമ്പഴം കട്ട് ചെയ്ത് വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ഏത്തമ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആവി കയറ്റി കഴിച്ചു കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വാഴയിൽ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ്, ഇത് പൊരിയണി ഇലയിൽ ഉണ്ടാക്കുമ്പോൾ വട്ടത്താമര ഇല, പൊരിയണി ഇല എന്നൊക്കെ പറയത്തില്ലേ, അതിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെറിക്കുട്ടി വോയിസ് പറയുമ്പോൾ ഭയങ്കര ശല്യം ചെയ്യുവാണേ. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് മോക്ക് ഫോൺ മേടിക്കാനായിട്ട് നമ്മൾ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. ചെറിക്കുട്ടി ലുലു ഒക്കെ ഭയങ്കര ഓട്ടമാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഈ കുറച്ച് സ്പേസ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഓടി തിമിർത്ത് നിൽക്കുകയല്ലേ. അതിനുശേഷം നമ്മൾ ലുലുവിൽ പോയപ്പോൾ അവിടെയും കിടന്ന് ഭയങ്കര ഓട്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവമൊക്കെ വരുവാണ്. അപ്പം ഡെയിലി വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാ മടിയും മാറ്റി വെച്ചിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അങ്ങനെ ഫോണൊക്കെ മേടിച്ചു, ഐഫോണാണ് കേട്ടോ മേടിച്ചത്. ഐഫോൺ 17 മേടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ, സി യു.